ഹലോ
ഹലോ
അണ്ണ അണ്ണ വന്ന് അണ്ണ വന്ന് അണ്ണ വന്ന്.
എടാ ഷൊട്ടെ പോലെ ഇരിക്കണടാ ഇവിടെ.
ഉണ്ടോ? ഓ അയ്യേ അയ്യേ, ഇതെന്താണ് ഇതെന്തിനിത്? അണ്ണന്റെ കണ്ണൊക്കെ എന്തിനിരിക്കുന്നത്?
എടാ എനിക്ക് അറിഞ്ഞൂടാ എന്തൊക്കെയാ സെലക്ട് ചെയ്യുമ്പോ ഇങ്ങനെയൊക്കെ വന്നടാ മയിര്.
അണ്ണ ഹെൽമെറ്റ്, അണ്ണ അണ്ണ ഹെൽമെറ്റ് ഊരിയേ.
അതാ അതിനകത്ത് അച്ഛനെ അമ്മയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അണ്ണ സെലക്ട് ചെയ്ത് കൊടുത്ത് ഇതെന്ത് താടിയൊക്കെ വെച്ച്?
അച്ഛനമ്മയെ സെലക്ട് ചെയ്യാൻ നിനക്ക് ആരാ നിന്റെ തന്ത തള്ളതെന്ന് അറിയോ?
ഇല്ല ഇല്ല, അറിഞ്ഞൂടാ, ഞാൻ റാൻഡം. അയ്യേ അണ്ണ ഇത് അടാ എന്റെ എന്റെ നോക്കണേ, എന്റെ ഗാംഭീര്യാണ്.
അണ്ണാക്ക് കൃഷ്ണ കൃഷ്ണമണിയൊക്കെ കളർ മാറി. ഏത് എക്സ്
മയിരെടാ എനിക്ക് എന്റെ മുഖം അതൊക്കെ ഒന്ന് മാറ്റണോടാ കണ്ണാപ്പി.
അടാ അതിന് മാറ്റാൻ പറ്റില്ല, ഒരു വട്ടം മാറ്റിയാ മാറ്റാൻ പറ്റൂല.
മറ്റേ ഇങ്ങനെ വല്ല കവറ്.
അണ്ണത് കിട്ടിയ വേഷം വള്ളിയൊക്കെ എടുത്തങ്ങ് ഇറങ്ങിയല്ലേ?
ഓരോ ഒരു മാസ്ക് വേണം എനിക്ക്, എന്തെങ്കിലും ഒരു മാസ്ക് വെക്കണ്ടേ എനിക്കൊരു മാസ്ക് ഇടക്കട്ടെ പോവാം.
അ- അ- അണ്ണാ വെയിറ്റ് വെയിറ്റ്, ഞാൻ ആദ്യം റേഡിയോ അണ്ണ റേഡിയോ എന്റെ കുഞ്ഞു വളർത്തി. ആ അതാ. അപ്പം ആ, ഇനി എങ്ങനെ ഉണ്ടാ തുടങ്ങുമല്ലേ ഒരു സൈഡിൽ നിന്ന്?
നമുക്ക് തുടങ്ങാം.
സത്യം പറയാലോ അണ്ണാ, എനിക്കിപ്പോ എന്താ തരത്തിലാണ് അണ്ണന്റെ ഈ പുതിയ ബാക്ക്ഗ്രൗണ്ട് വെച്ചപ്പോ എനിക്ക് ഫുൾ ഐശ്വര്യം അണ്ണാ എന്റെ ജീവിതത്തിൽ വരുന്നത്.
ആ ആണല്ലേ?
ഞാൻ ഒരു സിറ്റുവേഷൻ തുടങ്ങുന്നതിന് മുമ്പേ ഒരു കാര്യം അണ്ണന്റെ തലത്തൊട്ടൊക്കെ സത്യം ചെയ്യാം ആദ്യമേ.
ആ ആ
അപ്പൊ അത് അത് പിന്നെ ചെയ്യൂല. പിന്നെ എന്ത് സിറ്റുവേഷൻ ഉണ്ടായാലും പൊത്തി പിടിച്ച് അണ്ണനെ വെച്ചൊരു പ്രാർത്ഥന.
ആ ആ
എന്നിട്ട് അണ്ണനെ ഞാൻ തന്നെ സൗണ്ട് ഇട്ട് കൊടുക്കും ഒരു സൈഡിൽ നിന്ന്.
ഉം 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 ഉം. ഇവിടെ ഇത് ഇതാരാ? ഇതേതാ ത്രിപിൾ എക്സ്?
ത്രിപിൾ എക്സ് മറ്റേ മറ്റേ ലവന്മാര്, മറ്റേ ത്രിപിൾ എക്സ് ഓർമ്മയില്ലേ? മറ്റേ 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 മറ്റേ
ഓ ഓ ഓ ഓ അവന്മാരാണല്ലേ ഇതെടുത്തേക്കുന്നത് ഇവിടെ.
അവന്മാരന്നെ, അവന്മാരെ അവന്മാരാണ് ഇത് എടുത്തേക്കുന്നത്.
ഉം
അവന്മാർക്ക് ആശയം ഉണ്ടായിരുന്നാ, അവന്മാർക്ക് ആശയമുണ്ട് നമ്മുടെ ഇത് വേണോന്ന്.
ഉം ഉം.
അതിൽ പണ്ടേ അവന്മാരങ്ങനല്ല അണ്ണാ, വലുത് കണ്ടാ കയറി പിടിക്കും. പണ്ടേ അതുമില്ല.
വാ
ഇത് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
വണ്ടി എടുത്തോ.
ഹലോ ബ്രോ, പേരെന്താ പേരെന്താ ബ്രോ? ഹലോ ബ്രോ, പേരെന്താ? ഹലോ ബ്രോ, പേരെന്താ? ഡാ, പേര് சொல்லுங்க.
ഹലോ
ഹലോ, പേര് சொல்லுங்க തമ്പി.
ഹലോ,
ഹലോ, കേക്കുന്നില്ലേ? ഹലോ.
ആ പേ- പേര് சொல்லுங்க,
ആ കേക്കാം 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 കേക്കാം.
ആ, പീറ്റർ പീറ്റർ പീറ്റർ
പേര് சொல்லுங்க. ആ പീറ്റർ, പീറ്റർ മാക്സ് ആണോടാ കുട്ടാ?
ആ
എന്തൊക്കെയുണ്ടാ
ആ, സുഖം.
നിന്റെ ഉപരിപഠന വിദ്യാഭ്യാസമൊക്കെ എങ്ങനെ പോന്ന്? സുഖമായിട്ട് പോന്നോ?
ഓ, സുഖാണ്.
ഓക്കെ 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 ഓക്കെ, നല്ല മാർക്കൊക്കെ മേടിക്കണേ. എന്നിട്ട് മാവന്മാരെ പോലെ ഒരു കൂലിമണിയിലായിരിക്കണം. നമ്മളൊക്കെ ഇച്ചിരി തന്ന് ന- നമുക്കറിയാതാ അണ്ണാ.
വിട് വിട് വിട്.
പീറ്റർ ഇപ്പൊ പഴയ പീറ്റർ ഒന്നല്ല അണ്ണാ. ഉള്ള ആരും സത്യം പറയല്ലോ അണ്ണാ, അവൻ നന്നായി അണ്ണാ.
എന്നാ ഞാൻ അവനെ അടിച്ചിട്ടിട്ട് വരാം ഒരു മിനിറ്റ്.
അണ്ണാ എന്നാ അത് വേണ്ട, നമുക്ക് അറിയാവുന്ന. അണ്ണാ പീറ്റർ ഇപ്പൊ പഴയ പീറ്റർ അല്ല. പീറ്റർ മറ്റേ റിഗ് മാസ്റ്റർ ഇടയ്ക്ക് അത് ഒന്ന് വന്ന് കേട്ടോ, അത് ഒന്ന് കേട്ടോ, ഒന്ന് കേട്ടോ. ഇത് ഇത് അത് അറിയാലോ അണ്ണൻ എങ്ങനെ വന്നെന്ന്. ഒന്ന് കേട്ടോ, ഒന്ന് കേട്ടോ. നമ്മള് ഏണിയിൽ സഞ്ചരിക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്.
നമുക്ക് പുതിയ പുതിയ ആൾക്കാരൊക്കെ പരിചയപ്പെടാം കണ്ണാപ്പി, വാ.
ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ. പക്ഷെ ഇത് ഇത് പരിചയപ്പെടൽ നടക്കൂല അണ്ണാ. ഇത് ഇത് പരിചയപ്പെടാൻ ചെന്നാലേ അടിച്ചു കൊണ്ട് ഗ്യാങ്ങോസിൽ കയറ്റും.
അതെന്താ ഇതാണോ വാമ്പേഴ്സ്? ഇവന്മാരാണോ അത്?
ഇ- ഇവന്മാ- ഇവന്മാരാണ് ഇന്നലെ എന്നെ ചാച്ചി ചാച്ചി
ആ പെടുക്കാൻ വന്നിരിക്കുന്നവൻ നിന്റെ സാമാനം വെച്ച് കടലെറിയും ഞാൻ പന്ന പാണ്ടിപ്പുണ്ടേ.
ഇന്നലെ അവൻ പെടുക്കുന്ന ഫോട്ടോ എടുത്ത് പറ്റി ഇട്ടേക്കുന്നത്.
അവ പെടുക്ക അവ പെടുക്കാൻ വന്നേക്കുന്ന അവിടെ. അങ്ങോട്ട് വരാൻ പറ.
ഓ അവൻ
ഇവന്റെ ഇവന്റെ അണ്ടി വെട്ടിയില്ല, ഇവന്റെ വായി വെച്ച് കൊടുക്കുന്ന ഇനി അങ്ങോട്ടെങ്ങനെ വന്ന ഇനി സേഫ് സോൺ ആയിപ്പോയി.
അണ്ണാ അണ്ണാ ഇവന്മാർ
അല്ല ഇന്നലെ കേറിയ ഇന്നലെ സേഫ് സോൺ ആയിരുന്നു.
ഓ ഇന്നലെ സത്യം, ഇന്നലെ എനിക്ക് ബാനാണ്ട് ഞാൻ കേറാനാണ് ഇല്ല സ്പോട്ടിൽ കയറിയാ ഞാൻ അവിടെ. അന്വേഷിച്ച് ചാച്ചി വരാണെ പറയണം, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നം.
അവൻ പെടുക്കാൻ വന്നിരിക്കുന്നു നമ്മുടെ അടുത്തോട്ട്.
ആ അ- അണ്ണാ ഇവ ഇവ- ഇവന്മാരാണ ചാച്ചി വന്നിട്ട് വെല്ലുവിളിക്കുന്നത്. ചാച്ചി വന്ന് ആർ പി വിളിക്കുന്നത് എന്റെ അടുത്ത്. ഓ എന്റെ അടുത്ത് വന്നിട്ട് പറയാണ് T V A we declaring one forty four against T V A. ഏത് സിറ്റിയിലായാലും വരും, ഞാനൊക്കെ സ്വർഗരാജ്യത്തിൽ ഗ്യാങ്ങോസ് ഉണ്ട്, നീ വാടാന്ന്.
ഇടിക്കല്ലേ, ഇടിക്കരുത്, ഇടി. എടാ അതെന്ത് സൂക്കേടാടാ നിനക്ക്?
ഏ ഇല്ല അണ്ണാ, ഇല്ല ഇല്ല ഇടിച്ചില്ല, ഇല്ല ഇല്ല, എ- എന്റെ പി ഒ ഇടിച്ചിട്ടില്ല.
നീ അത് ദൂരേന്നേ കണ്ടതല്ലേ അത്?
അണ്ണന്റെ പി ഒ ഇടിച്ചാ?
ഓ ആണല്ലേ. നിന്റെ പി ഒ വിയിൽ ഇടിച്ചില്ലെങ്കിൽ നീ ഒരു തന്തയില്ലാത്തവൻ
ഇല്ല എന്റെ പി അത് ആ ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ.
റിയൽ ലൈഫിൽ എല്ലായിടത്തും.
അയ്യോ അതല്ല അണ്ണാ, സിറ്റി സിറ്റി സിറ്റി.
ആ ആ ആ ആ ആ പറ്റുന്നില്ല പറ്റുന്നില്ല. എടാ കണ്ണാപ്പി, നമ്മള് ഇതാ നമ്മള് പുതിയൊരു സിറ്റി, നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാം.
അല്ലല്ല വ- വ-
നീ വെറുതെ വള്ളി എടുക്കല്ലേ, വാ.
ആ എ- എ- ആ ഓക്കെ ഓക്കെ അണ്ണാ, ഓക്കെ ഓക്കെ. ഇത് ഇത് എം ജി ത്രീ ആണ്, എം ജി ത്രീ.
ആ
സത്യം പറയാലോ അണ്ണാ, ഉള്ള ഉള്ള കാര്യം പറയണോ അണ്ണാ?
ഹലോ.
ഗ്യാങ് പെർമിഷൻ അത് കേറല്ലേ.
ഇല്ല കേറില്ല കേറില്ല കേറില്ല, നമുക്കറിയാവുന്ന ഗ്യാങ്ങാ.
നമ്മള് നമ്മള് വേണ്ട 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 വേണ്ട
അല്ല ക- ഇല്ല നമ്മള് കേറില്ല കേറില്ല അണ്ണാ, നമ്മളങ്ങനത്തെ തോ- ഇല്ല നമ്മളങ്ങനെ കേറില്ല കേറില്ല.
വേണ്ട വേണ്ട എന്ന് പറഞ്ഞാ വേണ്ട.
ഗൂഗിൾ പേയിൽ ആരോ ഒരു രൂപ അയച്ച്. ആ ഓക്കെ. എങ്ങനെയുണ്ടോ സിറ്റി? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
സിറ്റി കൊള്ളാം.
പിന്നെ സിറ്റിയിൽ കുറച്ച് നിയമങ്ങളുണ്ട് അണ്ണാ. ഒന്ന് പാണ്ടി എന്ന് പറയാൻ പറ്റ- പറ്റൂല, ബാന.
ആണാ?
ആ പാണ്ടി എന്ന് പറഞ്ഞ ബാനാ, സ്പോട്ട് ബാനാ, സ്പോട്ട് ബാൻ.
ഓക്കെ.
ഇവിടെ ഫുൾ തമിഴന്മാര് കളിക്കുന്നുണ്ടേ,
വിഷയമായിരുന്നു കേട്ടോ.
ആ
ആ, അവർക്ക് പ- പ- പാണ്ടി എന്ന് വിളിക്കരുത്.
ഞാൻ രണ്ടെണ്ണം വന്നല്ലോ, ഒരുത്ത ഒരു വണ്ടി
അപ്പൊ ഇവരെയൊക്കെ എന്തിനു വിളിക്കണം? ചെല്ലോന്ന് വിളിക്കണോ നാളെ തൊട്ട്? അത് അ-
ആ പിന്നെ വേറെ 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 റൂൾസ്.
വേറെ റൂൾസ് എന്ന് വെച്ചാല് ആ, പിന്നെ എന്താണ് സേഫ് സോൺ വയലേഷൻ. പിന്നെന്തായിരുന്നു സ്പെഷ്യൽ? എന്തോ അണ്ടി അണ്ടി ബാനാണ്, അണ്ടി ബാനാണ്.
അണ്ടി ബാനാണ്.
പക്ഷെ കൊട്ട ബാനല്ല, കൊട്ട ബാനല്ല.
<laughs>
അത് പിന്നെ ടാർഗറ്റ് ആണല്ലോ അണ്ണാ. അതിന് ഒരു സെർവറിലും ബാൻ ചെയ്യൂല അണ്ണാ. അത് നമ്മൾ ഏത് സെർവറിൽ പോയാലും അത് ബാൻ ചെയ്യൂല അണ്ണാ, അത് കൺഫേം ആണ്
അതെ അതെ അതെ.
അണ്ണാ. അണ്ണാ അണ്ണാ എല്ലാവരുടെയും ഒന്ന് ലോജിക്ക് അനുസരിച്ചാണ് അണ്ണാ. എന്നുവെച്ചാ കൊട്ട എന്ന് പറഞ്ഞാൽ രണ്ടു തരം കൊട്ടയുണ്ട്, ഒന്ന് മറ്റേ സാധായും അല്ലാതെ. ഏ ഏ അണ്ടി രണ്ടു തരമല്ല അണ്ണാ.
ആ
എന്നിട്ട് ഇതെന്താ അണ്ണാ അണ്ടിക്ക് ഒരുമാതിരി റേസിസം കണക്ക് ഒരു ഒരു അല്ല കൊട്ട ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്ന പോലെ അണ്ണന് തോന്നിയില്ലേ?
നീ ഒരു കാര്യം ചെയ്യാം, അണ്ടിക്ക് വേണ്ടി ഒരു ക്യാമ്പയിൻ നടത്തുന്ന.
അല്ലണ്ണാ അതല്ല അണ്ണാ, ഒന്നടിച്ചേ.
അത് ബോട്ടാണോ പോണതൊക്കെ?
ഓ അത് അത് അല്ലല്ല പ്ലേസ് ആണ്
ഒന്ന് ഞാൻ ഒന്ന് വെടിവെച്ചിട്ട് നോക്കട്ടെ, ഒന്ന് കൊണ്ടു നിർത്തി.
അണ്ണാ. അത് അത് പ്ലേ അത് അവരടിക്കുവേ.
ബോട്ടല്ലേ
ബോട്ടാണ്, ബോട്ടല്ല ബോട്ടല്ല, അതൊരു ബോട്ടല്ല.
ബോട്ടല്ലേ?
ഇത് പർപ്പിൾ മുടിയൊക്കെ അതേ ബോട്ടല്ല
എടാ ഒരുത്തനെ പണ്ണിട്ടുണ്ടാ ഷാഡോ ഇടയ്ക്ക് സംസാരം പിടിക്കുന്ന കേട്ടാ. ഒരു തമിഴെ മുണ്ട കയറി മാസം ആണ് ചേട്ടാ. എന്നിട്ട് തോക്കെടുത്ത് വെടിയിക്കുന്നടാ.
ബോട്ടല്ല കേട്ടാ.
യവന്മാര് ചുമ്മാ എടാ, ഞാൻ
ഇവരെ വഴി തിരിച്ചു വിടാം.
വേണ്ട വേണ്ട, തിരിച്ചു തിരിച്ചു
ഫീലിങ്സ് പോലും അടിക്കാതെ അവന്മാരുള്ള
അവൻ വഴി തിരിച്ചു പോയിട്ടാ,
തിരിച്ചു തിരിച്ചു.
ഫീലിങ്സ് അടിച്ചിട്ട് ചുമ്മാ അടിച്ചിട്ട് ഞാൻ രണ്ടെണ്ണം
അവൻ വീട്ടിൽ പോയി. അവൻ മൂന്ന് മൂന്ന് നാല് പേര് ട്രിപ്പിന് പോയതാ, കാശില്ലെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയപ്പോഴേ.
വെടി വെക്കാൻ പോലും അറിഞ്ഞൂടാത്ത കൊറേ എണ്ണം.
നമുക്ക് ഇവനെ ചേച്ചി കാണണം, ഇവൻ എവിടെ പോകുന്നത് നമുക്കൊന്ന് അറിയണമല്ലോ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ ആവട്ടെ.
കൂട്ട് സത്യം പറഞ്ഞ ഒരു കൂട്ടുകാരെ ഊമ്പിച്ച് പോകുന്നതിന് പോക്കല്ലേ അണ്ണാ പോകുന്നത്.
സംസാരിച്ച് നോക്കാം അവനോട്.
നാല് പേരായിട്ട് പോകുന്ന ട്രിപ്പില് അപ്പൊ സിഗ്നൽ വരെ വെട്ടിച്ചാ പോകുന്നത്.
അണ്ണാ ഇവിടെ കണ്ണാപ്പി
ഞങ്ങള് ഞങ്ങളിവിടെ ഒരു ഫ്രണ്ട്ലി കോൺവെർസേഷനിലാണ്.
ഓ ഞങ്ങള് ഒരു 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 കൂട്ടുകാരന്റെ കഥയിലോട്ടാണ്
ആരായിട്ട് ആരായിട്ട്?
ഞങ്ങളൊരു ഏതൊരു റാൻഡം റാൻഡം പയ്യൻ.
ഞങ്ങള് പോകുന്നത്. ഒരു റാണ്ടം പയ്യൻ.
ആ
അവര് കൂട്ടുകാർ മൂന്ന് പേരും തമ്മിൽ ട്രിപ്പ് പോവായിരുന്നു. ഇവൻ അവരെ ചതിച്ച്.
ആ
ഇവ എവിടെ ഇവ എവിടെ പോകുന്നൊന്ന് അറിയണം അല്ലേ അണ്ണാ? അവൻ നിർത്തി, അവൻ വണ്ടി ചവിട്ടിയേട്ടാ. വെച്ച് വിട്ട് വെച്ച് വിട്ട് കേട്ടാ.
എടാ നിങ്ങളിപ്പോ എവിടെ ഉള്ളത് കണ്ണാപ്പി?
അല്ല ഇവൻ എവിടെ പോകുന്നൊന്ന് അറിയണം അല്ലേ അണ്ണാ? അണ്ണന്റെ ആകാംക്ഷയില്ലേ?
എനിക്കങ്ങനെ ഒരു ആകാംക്ഷയില്ല, നിനക്കുള്ള സ്ഥിതിക്ക് ഞാൻ
സമീർ അവിടെ നിന്ന് മാറിക്കോ കേട്ടോ, അവിടെ നിന്ന് മാറിക്കോ.
ഒന്ന് ഒന്ന് ആലോചിച്ച അണ്ണാ,
കൂടിയിരിക്കാം.
ഞാൻ മെക്കാനിക് കേട്ടോ.
അവൻ
എടാ അതല്ല യവന്മാ, എടാ സ്റ്റീവ്, അതല്ല, നമ്മൾ രണ്ടുപേരും അവന്മാർ ഒരു ഗ്യാങ് വണ്ടി മൊത്തം
നമ്മളവിടെ നിന്ന് മാറി.
ഇവ ഇവ ഏതെങ്കിലും മറവിലൊക്കെ പോയി
വന്നിട്ട് പോലും അടിക്കാൻ പറ്റില്ല.
ആ അതാ അല്ല, ഇതൊക്കെ എങ്ങനെ
മോശമായിട്ടുള്ള പ്രവൃത്തിയെ കാണിക്കുന്ന ആലോചിച്ചണ്ണ.
എന്നിട്ട് പോലും അടിക്കാൻ പറ്റിയില്ല
അറിയുന്നേ?
അവിടെ പോയി അവനോട് സംസാരിക്കാം.
സത്യം.
അവന് എന്തോ പ്രശ്നമുണ്ടെന്ന് അവനെന്തോ.
അവന്റെ കൂട്ടുകാരെ ജോയിൻ ചെയ്തു, അവന്റെ കൂട്ടുകാരെ ജോയിൻ ചെയ്ത് ശബ്ദം കേട്ടോ അണ്ണൻ.
ഷാഡോ ഒരു സംസാരിച്ചു, അതിന്റെ ഇടയ്ക്ക് വന്ന് അവന്റെ മാസടി.
ഞാൻ മറ്റവനെടുത്ത് പിന്നെ സ്റ്റീവ്
Hello bro, hello
ഹലോ
നോക്കിയപ്പോ അവനെ സ്റ്റീവിനെ ഞാൻ സ്റ്റീവിനെ
hello bye
hello,
down ആക്കിയത് ഞാൻ നോക്കിയത്.
അണ്ണാൻ.
എടാ ഈ ഷാഡോ വന്ന് എന്റെ ഇടയ്ക്ക് എന്നിട്ട് പറഞ്ഞ് വെടിവെക്കണ്ട, ഹോൾഡാക്കാൻ പറഞ്ഞു.
ഇവിടെ തമിഴ് തമിഴ് തമിഴാണ് തമിഴാണ് ഇവിടെ മെയിൻ അണ്ണാ,
ഞാൻ നിന്നങ്ങനെ എന്റെ നേരെ കൊന്നിട്ടങ്ങ്
തമിഴാണ് ഇവിടെ മെയിൻ.
എനിക്ക് തമിഴറിയാം, നല്ലപോലെ തമിഴറിയാം.
പോയി. അതും ഡ്രസ്സും ഇല്ലാത്ത ഒരുത്തൻ.
ആ ഏയ് എനിക്ക് ഇളവരസി
അവന്റെ ഗ്യാങ് ഡ്രസ് വരെ ഊരിക്കളഞ്ഞിട്ട്.
തമ്പി
ഞാൻ രണ്ടു എടുത്ത് ആ പെട്രോൾ പമ്പിൽ എടുത്ത് ഭയങ്കര കറക്കി അടിയോടടിയായിരുന്നു എന്നെ അങ്ങ്.
തമ്പി,
പാവപ്പെട്ട വീണങ്ങ് അപ്പഴ്.
എടാ ഷാഡോ വരുന്ന ആരും കോൺഫിഡൻസ് ചെയ്യല്ലോ, അവര് മര്യാദയ്ക്ക് കാര്യം പറഞ്ഞ കേട്ടോ, അവർക്ക് ദേഷ്യപ്പെടല്ലേ.
അതാ ഫുഡ്, ആ ഫുഡ് ഫുഡ് എന്തെങ്കിലും ഉണ്ട്. അവൻ വെച്ച് വിട്ട് കേട്ടാ. ഇവ ഇവ ഏതുവരെ പോന്ന് എനിക്കൊന്ന് കാണണം അണ്ണാ. നമുക്ക് ഇവനെ കൊലപ്പെടുത്തിയാലോ അണ്ണാ. പോയേട്ടാ, അവൻ പോയേട്ടാ.
എടാ അവൻ, എടാ അത് ബോട്ടെന്തുവാടാ?
അത് ബോട്ടായിരുന്നു. അണ്ണനെ ഇത്ര നേരം മനസ്സിലായില്ല അണ്ണാ. അത് ഒറിജിനൽ പ്ലെയറാന്ന് വിചാരിച്ചാണോ ഇത്ര നേരം വിളിച്ചത് തമ്പി ഇതൊക്കെ
എടാ കണ്ണാപ്പി ഒരു ഊമ്പനാടാ.
അണ്ണാ? ഒരു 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 കള്ള ലക്ഷണം ഇല്ലേ വണ്ടിയിൽ അണ്ണന്?
അണ്ടി തിരിച്ചു വിടറാ.
ഇല്ല, അറിയാൻ തന്നെ അറിയാൻ തന്നെ എന്തെങ്കിലും സഹായം വേണമെന്ന് ചോദിക്കാം. അല്ല ബ്രോ, എന്തേ എന്തേലും സഹായം വേണോ? ആ സ്റ്റീവ് അല്ലാണോ ഇത്?
ആ നീ ആ നീ കൊട്ട.
എനിക്ക് സഹായം
എടാ നമ്മൾ നമ്മൾ വള്ളിയെടുക്കാൻ വന്നവരല്ല, ആൾക്കാരാണ്.
എടാ പീറ്റർ മാക്സ് ഓടി പോണം. അവനെ കേറ്റ്, അവനെ കേറ്റ്, വണ്ടി കേറ്റ്, അവനെ കേറ്റ്, അവനെ കേറ്റ്.
പീറ്റർ മാക്സ്
പറ്റൂല.
പീറ്ററിനെ കേറ്റാ, പീറ്ററിനെ കാര്യം
പീറ്ററിനെ വണ്ടി കേറ്റ്, പീറ്ററിനെ വണ്ടി കേറ്റ്, വണ്ടി കേറ്റ്, വണ്ടി
മടി കയറ്റിയിരുത്തണോ എന്തിന്?
പീറ്ററെ പീറ്ററെ വണ്ടി കയറാ കുട്ടാ, വാ. കുട്ടാ, നമ്മൾ എത്ര ആളായടാ ഇങ്ങനെ ഒന്ന് ഫ്രണ്ട്ലി കോൺവെർസേഷൻ ഒക്കെ പോയിട്ട് വാ കുട്ടാ.
വേണ്ട, പൊക്കോ.
ഞാൻ മര്യാദക്കല്ലടാ വിളിച്ചേ, വണ്ടി കയറാ.
വണ്ടി കിട്ടിയോടെ?
മര്യാദക്ക് മലയാളത്തിലല്ലടാ വിളിച്ചേ. ആ അങ്ങനെ കൊണ്ടോ കൊണ്ടോ, ഇച്ചിടുവാവേ കൊണ്ടോ, ഇച്ചിടുവാവേ കൊണ്ടോ. ഇന്ന് നമ്മൾ ഇന്ന് നമ്മൾ ഇച്ചിടുവാവേ നമ്മൾ സത്യം പറ പീറ്ററിനെ ഒരു ബേബി ആക്കാൻ പോകുന്നു നമ്മളെ ഒരുക്കി. എന്ത് പറയാ നിങ്ങൾ നിങ്ങൾ എന്ത് പറയുന്നു? പീറ്ററിനെ മറ്റേ കവിളത്തൊരു പൊട്ടൊക്കെ ഇട്ട് ഏ കാലിലൊക്കെ കുറച്ച് എണ്ണയൊക്കെ തേച്ച് ഏ മറ്റേ അണ്ണാ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കുന്ന സോപ്പുണ്ടല്ലോ അണ്ണാ, അതിന്റെ പേരെന്ത്?
Johnson's baby.
ആ ജോൺസൺസ് ബേബിയിൽ നമ്മളിവിടെ ഒരു പെറ്റ് ഷോപ്പിൽ നിന്നെ കുളിക്കാൻ കുളിപ്പിക്കുന്നത്. പീറ്ററേ കുട്ടാ
ഇവിടെ ഗ്യാങ്ങിലാണോ നീ?
ആ ഞാനൊരു ഗ്യാങ്ങിന്റെ കോലീഡറാ.
ഓ
ഏത് ഗ്യാങ് ഏതാ?
റേജക്സ്.
ആ
റേജക്സ് അല്ലേ?
Okay okay okay. പറഞ്ഞ സീനൊന്നുമല്ല അണ്ണാ, എല്ലാം അഞ്ച് പഠിക്കുന്ന പിള്ളേരാ.
കണ്ണാപ്പി അടങ്ങി.
നമുക്ക് അറിയാവുന്ന പിള്ളേരാണ് റേജക്സ്. പീറ്ററേ,
ഓ
നമ്മളിതിനെ മര്യാദക്കാണ് വണ്ടി വിളിച്ചത്, നീ എന്താ വരാഞ്ഞേ?
ഏ
നമുക്ക് ഇന്ന് പീറ്ററിനെ ഒരുക്കണോ അണ്ണാ? ഒരുക്കണോ?
ഒരുക്കൊന്നും വേണ്ട, നീ മര്യാദക്ക് അവനെ എവിടാന്ന് വെച്ചാ കൊണ്ടുവിട്.
പീറ്ററെ കുട്ടാ നിന്നെ എവിടെ വിടണ്ടേ?
എവിടെയെങ്കിലും വിട്ടാ മതി, ഗ്യാരേജ് വിട്ടാ മതി.
പീറ്ററെ നീ ഉള്ള കാര്യം പറഞ്ഞ പീറ്ററെ, നീ സത്യം പറഞ്ഞ ഇപ്പൊ നല്ല പയ്യനാടാ. പണ്ട് നിന്നെ ഞാൻ കൊറേ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തമ്മിൽ സത്യം പറഞ്ഞാൽ ഭയങ്കര
നിന്റെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ അവന്. നീ അവനെ ഗരാജിൽ വിട്ടേ.
ആണല്ലേ?
നിന്നെ പോലെ വാഹനത്തിന്റെ സർട്ടിഫിക്കറ്റ് അവന് വേണ്ട. നീ അവനെ കൊണ്ട് ഗരാജിൽ ആ ഗരാജിൽ വിട്ടേ. ചെല്ലേ.
പീറ്ററെ,
ഓ
നീ റിംഗ് മാസ്റ്റർ സിനിമയൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ
അതിന്റെ അകത്ത് ദിലീപ് ഫ്ലാഷ് ബാക്ക് പറയുന്ന സമയത്തെ ഒരു- ഒരു- അല്ലല്ല, അങ്ങനല്ല.
ഇവന്റെ ഇങ്ങനെ വരും ദിലീപ് ഫ്ലാഷ് ബാക്ക് പറയുമ്പോ അവനെ നീ കൊണ്ടുവിട്ടടാ.
ആ, കൊണ്ടുവിടാ, കൊണ്ടുവിടാ,
അവനെ കൊണ്ടുവിട്ടെ, അവനെ കൊണ്ടുവിട്ടെ, അവനെ കൊണ്ടുവിട്ടെ.
കണ്ണടിയേ കണ്ണുണ്ണിലായി പിരിയേ.
ശാന്തമായി ഫുള്ള്.
ആ hello bro, hello hello bro, hello hello bro, കേക്കാവോ ബ്രോ? ഹലോ കേക്കാവോ? ഹലോ ബ്രോ കേക്കാവോ?
ഞാൻ എം ജി ഉണ്ടോ സർബത്ത്? നീ ഇവിടെ
ഹലോ ബ്രോ, ഹലോ ടോക്കിയോ. അണ്ണാ ആരെന്ന് മനസ്സിലായി? ആരെന്ന് മനസ്സിലായ അണ്ണാ?
കണ്ണാപ്പി ഒരു പറയാത്തവന്മാരെ വെറുതെ പിടിച്ച്.
അല്ല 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 അല്ല, അണ്ണ അറിഞ്ഞില്ല, അണ്ണ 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 അത് അറിഞ്ഞില്ല ഇന്നത്തെ സീൻ.
ആരാ? Peter Max?
Peter max അല്ല, പീറ്റർ മാക്സ് പാവണ്ണ, നമുക്ക് ഞാനും അവനിപ്പോ കമ്പനിയാ.
ഒരു ഒരു ഗുണയും പറയാത്തവനെ പിടിച്ച് മൂന്ന് പേരോട് കൊണ്ടിട്ട് ഊക്കണത് നല്ല കാര്യമൊന്നുമല്ല. അത് അവന്റെ കാര്യം നോക്കി പോണവനെ പിന്നെ അതിനെ വിളിച്ചോണ്ട് വരണേ.
അത് ശരിയാണ്, അത് ശരി. അത്
വണ്ടിക്കകത്ത് കയറ്റുമ്പോ മര്യാദക്ക് സംസാരിക്കാനാണെങ്കിൽ മര്യാദക്ക് സംസാരിക്കാം, അല്ലാതെ ചുമ്മാ ഇരുന്ന് പറയരുത് കേട്ടോ.
അണ്ണാ, പക്ഷെ ഉള്ള കാര്യമൊക്കെ പറയല്ല, ഇവൻ ഇപ്പൊ നമ്മളെ ഇങ്ങനെയൊക്കെ വിളിച്ച് നിക്കും. ഇവനെ കുറച്ച് കഴിയുമ്പോ വിളിക്കുന്ന വേറെയാ, ഇവ പലയിടത്തും വിളിക്കുന്നത്. അണ്ണ ഇങ്ങനെ സ- അണ്ണ ഒരു കാര്യം പറഞ്ഞ, നമ്മൾ ഈ നമ്മൾ ഈ ജി ടി എയിൽ കേറിയിട്ടുണ്ട്, അതിനൊരു റൂൾ നമ്പർ വൺ ഉണ്ട്, ആരെയും നമ്മൾ വിശ്വസിക്കരുത്. അവരുടെ ഫസ്റ്റ് രണ്ട് മൂന്ന് ഇതില് നമ്മൾ ആരെ ഇതാക്കുകയും ചെയ്യരുത്. പക്ഷെ അത് സത്യം പറഞ്ഞ ഇവിടെ ഇവിടെ ആരും നല്ലവരല്ല അണ്ണാ. ഞാനൊക്കെ ഇതാര്? ഹലോ ആ. ഫു. Hello bro.
Hello bro, സംശയം ചോദിച്ചോട്ടെ, ഈ മോന്ത എങ്ങനെ കിട്ടിയത്?
നിങ്ങളെവിടെ?
ഹലോ
ഹലോ ബ്രോ, പേരെന്താ? ഹലോ.
ഞാൻ ഒരു കാര്യം പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ.
അടാ. ഓ അടാ.
ഇവ ഇവ സെലക്ട് ചെയ്ത തന്ത എന്നുള്ള ആരാന്ന് ചോദിക്കുക, അതാണ് എന്റേത്.
അണ്ണാ അണ്ണാ ഞാൻ അണ്ണാ ഞാ- ഞാനും മീശ പഠിച്ചു കഴിഞ്ഞാ എന്നെ വേറെ തന്നെന്നുള്ള അണ്ണാ. അണ്ണ മീശയിലാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്.
നൈസായിട്ട് ചോദിക്ക്, നൈസായിട്ട് ചോദിക്ക്.
എടാ സർവ്വത, നിന്റെ എടാ ഇത് നീ ഇതിൽ കയറിയപ്പോ നിന്റെ അച്ഛനെ അമ്മ ആരാ സെലക്ട് ചെയ്തത്? എത്രാമത്തെ നമ്പരാ?
ഉമ്മാര്.
അവനെ അവനെ തന്നെ അറിഞ്ഞൂടാ കേട്ടാ. ആ സ്- സ്-
നമ്മൾ എന്തൊക്കെ എന്ത- എന്തെങ്കിലുമൊക്കെ നിക്കുമല്ലേ അണ്ണാ.
സ്നൈപ്പ് സ്നൈപ്പിനോടും ഇറ്റാച്ചിയോടും ചോദിക്കട്ടെ, ഉമ്മാരൊക്കെ കൊറിയൻ കൊറിയൻ ഉണ്ടാക്കി വിട്ടാ. അവന്റെ ഒക്കെ മോന്ത കണ്ടാ, സ്നൈപ്പിന്റെ മോന്ത കണ്ടാ. അതുപോലൊക്കെ വെച്ച് അതുപോലെയാണ് ഇപ്പൊ അണ്ണന്റെ മോന്ത ഇരിക്കുന്നത് കേട്ടോ. അണ്ണൻ കൊറി കൊറിയനാണ് സെലക്ട് ചെയ്തത്, കൊറിയൻ തന്ത.
എടാ മാസ്ക് ഒരു അണ്ടി വലിയ പോലെ ഇരിക്കണം. ഞാൻ എന്നെ കാണിച്ചു ഇത് നോക്കിക്കോണേ.
അണ്ണാ ഇത് തോമസ് ഷെൽബി.
ഇത് മാസ്ക് മാസ്ക് എങ്ങനെ വരണ മാസ്ക്?
മാസ്ക് വൈഞ്ഞൊക്കെയാണ്, വൈഞ്ഞൊക്കെ.
ആ പൂച്ചയുടെ മോ സാധനം.
എടാ തേ- അത് ആ തേടി ഏ, ത- താടിയൊക്കെ വിജയായി കേട്ടാ.
സത്യം.
എടേ കണ്ണാപ്പി, എടാ ഞാനും സർവത്തും കൂടാ പിസ്റ്റളുടെ ആമ ഓടിക്കാൻ പോയതാടാ.
ആ.
പിറകെന്ന് രണ്ട്
ബാക്കായ. ആ രണ്ടു വണ്ടി.
എന്നിട്ട് നമ്മളെ ചുമ്മാ ഒന്ന് പിറ്റേന്ന് മറച്ചും കേട്ടോ.
സ്റ്റീവേ സ്റ്റീവേ സ്റ്റീവേ, നമുക്കേ ഇവിടെ ഒരു ഗ്യാങ് തുടങ്ങിയാലോ?
ഓ. ഇവിടെ കുറച്ച് കടിയുള്ളവന്മാരുണ്ടാണ്, അതങ്ങ് തീർത്തു കൊടുക്കണം.
നമുക്കൊരു ഗ്യാങ് ഗ്യാങ്
ഇവിടെ ഇ- ഇവിടെ ഒരു ഗ്യാങ് തുടങ്ങുന്നതിൽ നല്ലൊരു അഭിപ്രായം ഞാനും പറയാം തന്നെ.
സത്യം.
കൊള്ളാം.
എനിക്കില്ല.
നീ നീ കളിക്കണ്ട, നിന്നെ തിരിച്ച് പറഞ്ഞു.
കാരണം എന്തായാലും നമുക്ക് അവിടെ അവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കിട്ടും. ഇവിടുത്തെ ഏറ്റവും വലിയ കടി ദോ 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 ആ വരുന്നവന്മാർക്ക്, ദോ ആ വരുന്നവന്മാര്, ദോ അത്.
ഏത്? അത് പീടിയല്ലേ?
പിടി.
അല്ല.
ആ, പോടാ പീടി.
ആ, എടേ, സ്റ്റീ- എടേ, എടേ, സ്റ്റീവേ, നീ- നീ ഇന്നലെ ഇന്ന് എടുത്ത് നോക്കിയാ മതി.
എടാ, നമുക്ക് ടി വി വേണ്ട, വേറെ ഗ്യാങ്ങായിട്ട് കളിക്കാം.
അത് സീനായിരിക്കും അണ്ണാ. നമ്മൾ സത്യം പറഞ്ഞ വേറെ ക്യാരക്ടറും കളിക്കണം എന്റെ അഭിപ്രായത്തിൽ.
കെ എ പി എന്നായാലോ? K A P.
K വെച്ചിട്ട് ഗ്യാങ് എന്നെ പറ്റില്ല.
ഇല്ല, ഇല്ല, ഇല്ല.
കെ വെച്ച് പറ്റില്ല. കെ കെ വെച്ചാണ് അവന്മാര് പിന്നെ ഒരു വള്ളിയായി കഴിഞ്ഞാൽ അവന്മാര് വേറെ പേരുണ്ടാക്കുക ഗ്യാങ്ങിന്. കെ വെച്ച് എന്ത്?
അല്ല, നമുക്കിവിടെ
വേറെ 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 വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
അണ്ണാ, നമ്മൾ ഓൾറെഡി ഗ്യാങ് ആണ് അവഞ്ചേഴ്സ്. കണ്ട, ഞാൻ കണ്ട ഹാക്ക് അയച്ചു നോക്കി ഇറ്റാച്ചി മറ്റേ
അണ്ണാ അവഞ്ചേഴ്സ്, അണ്ണാ അവഞ്ചേഴ്സ് ലീഡറിന്റെ പേര് അയൺമാൻ.
ഞാൻ ഞാൻ സംസാരിച്ച് നോക്കിയപ്പോ ഒരു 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 മാസം ഗ്യാങ് ആക്ടിവിറ്റി അല്ല, നമ്മുടെ എല്ലാവരുടെ ആക്ടിവിറ്റീസ് ഒക്കെ നോക്കിയിട്ടേ
അണ്ണാ, അണ്ണാ, എനി- ഞാൻ കറക്റ്റ് ആണ്. ക്യാപ്റ്റൻ അമേരിക്ക.
ആണല്ലേ? ഒ- ഒ- ഒരു മാസം നോക്കിയാ കിട്ടുമല്ലേ?
നമുക്ക് കുറച്ചുപേർക്ക് കുറച്ചുകൂടെ ലോഡിംഗ് ആണ് Vasu.
അണ്ണാ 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 ഞാൻ പറയട്ടെ അണ്ണാ, അണ്ണാ അവഞ്ചേഴ്സ് എന്ന് പറഞ്ഞ ഗ്യാങ് തുടങ്ങാം. എന്നിട്ട് നമ്മൾ നമ്മുടെ ഇത് കളിക്കണ്ട.
അവഞ്ചേഴ്സ് ഗ്യാങ് ഉണ്ട് ഇവിടെ.
അവഞ്ചേഴ്സ് ഗ്യാങ് ഉണ്ട് ഇവിടെ.
അവഞ്ചേഴ്സ് ഒന്നും വേണ്ട, അവഞ്ചേഴ്സ് ഒന്നും വേണ്ട, അവഞ്ചേഴ്സ് ഒന്നും വേണ്ട.
ആ, എന്നാ നമുക്ക് എ- എന്നാ വൺ പീസ് ഇടാം. ഞാൻ ഞാൻ മങ്കി ഡി ലൂഫി. അണ്ണാ.
നീ കൊരങ്ങൻ രണ്ടി.
ആ, അണ്ണൻ അണ്ണൻ ആ,
അവഞ്ചേഴ്സ് എന്ന് പറഞ്ഞ ഗ്യാങ് ഇല്ല ഇവിടെ.
അണ്ണൻ ക്രോക്കോഡൈൽ സശിബൂറി.
അല്ല, ഇവിടെ നമുക്ക് പുതിയ പേര്, പുതിയ എല്ലാവരുടെയും പേര് മാറ്റാം.
അതാ, പുതിയ-
ഡഞ്ചാർ, ഡഞ്ചാർ.
അത് പിന്നെ അച്ചാർ, അത് പിന്നെ വാറ് വരുമ്പോ അച്ചാറെന്ന് വായിക്കും അവന്മാര്.
ശരിയാ, ശരിയാ.
അണ്ണാ, നമ്മൾ എന്ത് ഇട്ടാലും ഒരു ഊക്ക് കിട്ടരുത്, അങ്ങനത്തെ ഒരു സാധനം.
അക്ഷര വിദ്യാഭ്യാസം ഇല്ലാത്തതാണ് കൂടുതലുള്ളത് പിന്നെ ഇവിടെ.
ആ.
അതെ അതെ അതെ.
പ- പാണ്ടിപ്പടാന്നിട്ടതിന് ഇവന്മാർക്ക് പാണ്ടി കളിക്കാൻ പറ്റത്തില്ല.
കൊണ്ടു കൊണ്ടു.
വേണ്ട, വേണ്ട, വേണ്ട. പാണ്ടിപ്പട ഒന്നും- അയ്യോ, അത് വേണ്ട, പാണ്ടിപ്പട വേണ്ടല്ലേ.
കില്ലർ പാണ്ടീസ്.
വേണ്ട, വേണ്ട, വേണ്ട. ഇവിടെ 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 പാണ്ടി എന്ന് പറഞ്ഞ ഇത് പ്രശ്നമാണ്. കൊ- കൊണ്ടുപോകും.
പ്രശ്നം പ്രശ്നം.
പ്രശ്നമാണ് പ്രശ്നമാണ്. ആ, നമുക്ക് ഇത്
എടാ, ആ എടാ, നേരത്തെ പറഞ്ഞത് എടാ, രണ്ടു മൂന്ന് ഗ്യാങ് കൂടെ ബിറ്റ് ചെയ്തിട്ട് അവിടെ ഞാൻ ഈ സർബത്തും കൂടെ പിസ്റ്റളിന് ഫുൾ ഗ്യാങ് കൊണ്ട് ഡൗൺ ആക്കിയടാ.
അണ്ണാ, നമുക്ക് നമുക്കിവിടെ അ- അ- അണ്ണാ, നമുക്കിവിടെ thalaivettumadholokam ഒന്നും കിട്ടാലോ, വെറൈറ്റി.
ഓ, വെറൈറ്റി, ഓക്കെ.
ഓ,
ആണല്ലേ?
നല്ല വെറൈറ്റി ആയതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇപ്പൊ എന്നോട് പറഞ്ഞതാട്ടെ, ബാക്കി നീ വാ തുറന്നാ ഞാൻ കൊട്ടയെടുത്ത്
ഇല്ല, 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 ഇല്ല. നമുക്ക് മ- മറ്റേ ഗ്യാങ് മറ്റേ
പക്ഷേ ഇവിടെ ടറഫുണ്ട്, ബോക്ക് ഉണ്ട്, പിന്നെ കോമൺ ടെസ്റ്റിലുണ്ട്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് ഇവിടെ വെറൈറ്റി ആയിട്ട്.
ആ,
മെക്കാനിക്സ് സെയിം ആണോ?
ഉം. അല്ല അല്ല അല്ല, ഡിഫറെന്റ്.
വ്യത്യാസമുണ്ടോ ഇവിടെ?
ഇവിടെ എളുപ്പം, ഇവിടെ എളുപ്പമാ കുറച്ചുകൂടെ.
അല്ല, ഇവിടെ ആ ഇവിടെ ആളെ കൊല്ലാൻ കുറച്ച് എളുപ്പം, ബോഡിയാണ് കൂടുതലും.
പക്ഷേ പ്ലേ ഇവിടെ വേറെ സീൻ വെച്ചാല് പ്ലേ- ഇച്ചിരി കത്തലുണ്ട്, കൊറേ വൈമാപ്പുണ്ട്, ഭയങ്കര വൈമാപ്പ് ഉണ്ട് ഇവിടെ.
അതിന്റെ ഒരു
ആ, കിട്ടി, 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 പേര് കിട്ടി, പേര് കിട്ടി,
എന്നുവെച്ചാ ഭയങ്കര- പേര് കിട്ടി, പേരെന്താ?
ആ.
Zombie zombies.
ഓ, അത് വിഷയമായിരിക്കും കേട്ടാ.
സോംബീസ്. പക്ഷെ അത് വെച്ച് ഒരു ഊക്ക് കിട്ടും കേട്ടോ.
പക്ഷെ അതൊരു ഊക്ക് കിട്ടും. എങ്ങനെയാണെന്നറിയോ അണ്ണാ? ബാർ തോറ്റ് കഴിഞ്ഞാൽ ഇസഡ് സ്പേസ് അടിച്ചിട്ട് ഓംബീസ്.
എടാ, ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളെ ഇനി സോംബീസ് എന്ന് പറഞ്ഞാൽ അവന്മാരെടുത്തിട്ട് അടിക്കുന്നു.
നമ്മുടെ നമ്മുടെ ആൾക്കാരൊക്കെ ഇങ്ങനെ കുറെ പേര് ഇങ്ങനെ എനിക്ക് സാറ്റലൈറ്റ് സന്ദേശം അയച്ചായിരുന്നു.
ആ.
അതാണ് സോംബീസ് പേര്. കൊള്ളാല്ലേ സോംബീസ്? കൊള്ളാം.
സോംബീസ് കൊള്ളാം, സോംബീസ് കൊള്ളാം. പിന്നെ ആകെ ഒരു ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ അണ്ണാ അതിന്, സോംബീസിന്.
അല്ലേ, നമുക്കൊരു കാര്യം ചെയ്താലോടാ?
ആ, പറയണ.
നമുക്ക് ഒരു നമ്മൾ ഇത്ര നമുക്ക് ഇത്രയും പേർ കൂടെ അങ്ങ് പീടി
ഇട്ട് ആപ്ലിക്കേഷൻ ഓൾറെഡി ഇട്ട് ഞാൻ ഇട്ട് ഇറ്റാച്ചി ഇട്ട് ബാലിട്ട് ഓക്സി ഇട്ട് സ്നൈപ്പ് ഇട്ട് എല്ലാരും ഇട്ട്.
അണ്ണാ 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 ഞാൻ പറയുന്നത് പീഡി കയറണം അണ്ണാ, ഞാൻ ഇത്ര പറയുന്നുള്ളൂ അണ്ണാ, പീഡി കയറണം അണ്ണാ.
പക്ഷെ പി ഡി കയറി എന്താ പ്രശ്നം? പി അല്ല, പി ഡി കയറി കഴിഞ്ഞാൽ അവന്മാരെ അടിയിൽ നമ്മൾ നിൽക്കേണ്ടി വരും. അവര് പറയുന്നത് ആണോ?
അല്ലല്ല അതുമല്ല അണ്ണാ, അണ്ണാ അണ്ണാ പി പീഡി ഭയങ്കര ശോകം അണ്ണാ, സീരിയസ് ആയിട്ട് പറയാം അണ്ണാ. വേണം വേണം വേ- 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 വേണം അണ്ണാ, ഒരു വാക്ക് പിള്ളേരോട് ചോദിച്ചു, പി പി പീഡി കയറണം വേണ്ട ഒന്ന് ചോദിച്ചു നോക്കണ്ണ
അണ്ണ ഓൾറെഡി ആപ്ലിക്കേഷൻ ഇട്ടോ.
വേണ്ട വേണ്ട.
ഇതാരി ഇടയ്ക്ക് വെച്ചിട്ട് ഇവിടുന്ന് മാസമാണത്?
അതാര്?
ആരത്? ആരാണത്?
അണ്ണാ. ഒന്ന് ഒന്ന് ചോദിച്ചു നോക്കണ്ണ, അപ്പൊ ഒന്ന് ഏ, ഇതില് പി പി പീഡി കയറുന്ന കാര്യം ഒന്ന് ചോദിച്ചു നോക്കണ്ണ.
ചേട്ടാ
ഞാനല്ലല്ലോ, നീയല്ലേ തല്ലേ. അപ്പൊ ചോയിര്.
അല്ല അല്ല, പി ഡിയില്
ആ ഞാൻ ഞാൻ ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ട് അണ്ണാ, ചോദിച്ചിട്ടുണ്ട്.
സർബത്തെ ആമോ ഉണ്ടാടാ?
കാരണം അണ്ണാ ഇന്ന് ഇന്നലത്തെ എന്റെ ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പീഡി കയറാൻ തോന്നുന്നില്ല.
ഒന്നും കൂടെ ആമോ അടിക്കാൻ പോണാ?
എടാ ഞാനൊരു കാര്യം പറയട്ടെ,
ആ
വേണമെങ്കിൽ ഒന്നുകൂടെ അവന്മാരെ ഗ്യാങ് പറിച്ചുവിടാം.
പീടിയിൽ നമ്മൾ വരുമ്പോ നമ്മൾ കുറെ പേരാവത്തില്ല, നമുക്ക് ഒരുമിച്ച് ഈ വരുന്നവന്മാരെയൊക്കെ അടിക്കാൻ.
എടാ ഇങ്ങ വന്ന് സർബത്തെ.
നമ്മ അന്ന് അന്ന് വരെ മറ്റേ റോബറി ചെയ്യാത്തവന്മാരൊക്കെ നമ്മളെ അടിക്കാൻ റോബറി ചെയ്യും.
പക്ഷെ അണ്ണാ
ഈ ഷാഡോ വന്നിട്ടടാ.
ആ അത് ശരിയാണ്. പക്ഷെ ഇവിടെ അണ്ണാ പീഡി നൈസാണണ്ണ. പക്ഷെ അവന്മാര് ഈ ഈ അവിടുത്തെ ഈ മേ- മേലും കീഴും ഉള്ളവരുണ്ടല്ലോ, അവ- അവന്മാരൊക്കെ ഭയങ്കര മറ്റേ ഏ, ഒന്നാമത് നമ്മളെ കണ്ണിന് കണ്ടുകൂടാ, മറ്റേ ഈ വേറെ ഗ്യാങ്ങിലുള്ളവന്മാരൊക്കെയാണ് അതിന്റെ അകത്ത് പീഡിയിലെ മേലുദ്യോഗസ്ഥനായിട്ട് ഇരിക്കുന്നത്. നമ്മളെ കണ്ണിന് കണ്ടുകൂടാത്തവന്മാരാണ്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ മറ്റേ ഇന്റർവ്യൂക്കൊക്കെ ചെല്ലുമ്പോൾ തുപ്പുന്ന കണക്കാണ് അവന്മാര് സംസാരിക്കുന്നത്. നമ്മള് നമ്മൾ ഇന്റർവ്യൂക്ക് ചെല്ലുമ്പോഴേ നമ്മൾ അവന്മാരായിട്ട് കൊണയാവും, അവിടെ അവിടെ വെച്ച് അടിയാവും. ഞാൻ ഇന്നലെ ഒന്ന് വധിച്ചതേ ഉള്ളു.
ഇല്ല, ഇന്റർവ്യൂ ഉണ്ടോ? ഇന്റർവ്യൂ എവിടെ?
ആ അണ്ണാ
ഇന്റർവ്യൂ
ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്. അതല്ല, ഈ പി ഡി കളിച്ച് കഴിഞ്ഞാലേ നമുക്ക്
അണ്ണാ വി സിയിലെ ഇന്റർവ്യൂക്ക് പ്രശ്നമില്ല. സിറ്റി വന്നിട്ട് യുവമാർ ഇന്റർവ്യൂ ഉണ്ട് അണ്ണാ. അവന്മാര് വന്നിട്ട് അവന്മാര് സംസാരിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ അവന്മാർക്ക് നമ്മുടെ അടുത്ത് ന- നമ്മൾ മറ്റേ അടിച്ചേതോ അവന്മാരാണ് മനസ്സിലായത്, നല്ല മറ്റേ ഇതുള്ളവന്മാരാ, ഗ്രഡ്ജ് ഉള്ളവന്മാരാ മനസ്സിലായ. അവന്മാര് വന്നിട്ട് നമ്മുടെ അടുത്ത് ഫസ്റ്റിലേ കയറി അങ്ങ് കൊണച്ചോണ്ട് അങ്ങ് പോകും. ഞാൻ ഇന്നലെ അങ്ങനെ മറ്റേ ഫുൾ ഫുൾ അടിയായിരുന്നു അവന്മാരായിട്ട് രണ്ട് മണിക്കൂർ.
ആണോ?
ആ ആ
നമുക്ക് വെറുതെ പോയി അറ്റൻഡ് ചെയ്താലോ നാളെ പി ഡിയുടെ ഇന്റർവ്യൂ?
ഓ വേണേ പോ, ഇന്നാണ് അവസാന ദിവസം. അണ്ണ വേണേ ഇന്ന് ആപ്ലിക്കേഷൻ കിട്ടോ.
ആപ്ലിക്കേഷൻ ഇടാം എന്നാ. നമുക്ക് വെറുതെ പോയി അറ്റൻഡ് ചെയ്യാം.
എട്- ആ, ആ, അത് ഞാൻ ഓൾറെഡി ഇട്ട എന്റെ ഇനി എൻ- എൻ- എന്റെ കഴിഞ്ഞ
കണ്ണാപ്പി നീ വിട്.
ഇനി ഇല്ല, കണ്ണാപ്പി
ഇന്റർവ്യൂ
ഇന്ന് ചാട ഇന്ന് പി ഡി
കിട്ടത്തില്ല.
വെച്ചിട്ട് അവരെന്നെ അക്സെപ്റ്റ്
കണ്ണ
പോയി ചോർന്നു കേട്ടോ ആശേ.
ചെയ്യില്ല.
കണ്ണാപ്പി കിട്ടത്തില്ല ഇനി.
എ- എന്നെ ഇനി കിട്ടൂല, എന്നെ ഇനി ഇനി കിട്ടൂല അണ്ണാ.
പി ഡി പോയി ചോർന്ന് ചെയ്തു ഒറ്റ പി ഡി ഒറ്റ ഒരുത്തൻ കാണാൻ ഫുൾ പി ഡി എന്റെ പുറകെ ആയിരുന്നു.
എടാ പോടാ, എടാ നീ എവിടാടാ? എടാ എടാ ഞാനൊരു കാര്യം പറയാം.
അണ്ണ അണ്ണ ഞാൻ ചൊറിഞ്ഞല്ല അണ്ണാ.
എടാ കണ്ടംപോറി അവരാതെ നിന്റെ കൂടെ എവിടെ കയറിയാലും എനിക്ക് ബാനാണ്.
അണ്ണ അണ്ണ അണ്ണ
കെ കെ പി പി പോലും ബാൻ കിട്ടിയിട്ടുണ്ട്. നീയൊക്കെ കാരണം ഒരിടത്ത് പോകാൻ പറ്റില്ല. swargarajyam അവിടെ ചെന്ന് കഴിഞ്ഞാൽ കൂട്ടത്തിലുള്ള ഇരുപതെണ്ണത്തിനും ബാൻ. മൈരി കുണ്ണെ കൊണ്ടൊന്നും ഒരിടത്തും പോകാൻ പറ്റത്തില്ല.
അണ്ണാ കെ കെ പി ഞാൻ കാരണമാണോ അണ്ണാ? അണ്ണൻ പറ.
പിന്നെ ആര് കാരണമാണ്? പിന്നെ ആര് കാരണമാണ്?
അല്ലാടാ അല്ലാടാ കൂടുതലുള്ളടത്തിന് തെളിയിക്കുമ്പോ പുള്ളിക്കാരൻ നോക്കിക്കൊണ്ടിരിക്കടാ.
ഞങ്ങൾ മനസമാധാനത്തിൽ കളിച്ചോണ്ടിരുന്നാണോ അവിടെ? മനസ്സമാധാനത്തില്.
ലാസ്റ്റ് ബാച്ച് ഞാൻ കേറിയത് മാത്രമേ ഉള്ളൂ, അപ്പോഴാണ് ബാക്കി കിട്ടിയത്.
ഉം.
അണ്ണാ ഇത് എന്തോ വേറെ എന്തോ കാരണക്കാരാണ് അണ്ണാ. അണ്ണാ പക്ഷെ ഇവിടുത്തെ ഇവിടുത്തെ പി ഡി ആയിട്ടുള്ള പ്രശ്നത്തിന് ഞാനാണോ കാരണക്കാരൻ ചോദിക്കണ്ണാ? ചോദിക്ക് പിള്ളേരെ ഒന്ന് അണ്ണനെ കാണിച്ചോട്.